നീങ്ങിക്കാൻ. ഏ ആരാ ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല, അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ.
ചില കണ്ടക്ടർ ചേട്ടനും അടുത്ത് വന്ന ഒരു മാന്യനാണ്. കണ്ടക്ടർ ചേട്ടൻ എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്ന മാന്യനാണ്. എന്നെ ആരെങ്കിലും കുത്തിക്കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ടിക്കറ്റേ കൊടുക്കും, ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് നിൽക്കുന്ന ഒരു.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് ഒരു ബസ്സിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം. പെൺകുട്ടിയെ ശരീരത്തിൽ സ്പർശിച്ച ഒരു മനുഷ്യന്റെ വീഡിയോ എടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് പോലും കണ്ടക്ടർ പോലും കമ എന്നൊരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പേ ഒരാൾ സിബഴിച്ച് വെച്ചിട്ട് കാണിച്ചൊരു സംഭവമാണ്. ഒരു പക്ഷേ ഇതിനൊക്കെ ഒരു തുടക്കമായതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് മുന്നേ ഉണ്ടായിരുന്നില്ല എന്നല്ല. വീഡിയോ എടുത്ത് പ്രതികരിക്കുക എന്നുള്ളൊരു സാധനം പെൺകുട്ടികൾക്ക് ധൈര്യം പകരാൻ ആ ഒരു വിഷയമാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടതെന്നുള്ളത്. ഇപ്പൊ ഇയാൾ ചെയ്യുന്ന ഈ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു കഷ്ണമുണ്ട്, അതൊന്നും എന്തായാലും കാണാം. അതിനുശേഷം വേറൊരു പെൺകുട്ടിയും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത് അവര് ഒരു വോയിസ് സന്ദേശമായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഒന്ന് കേൾക്കും എന്തായാലും.
എന്തുവാ എന്തുവാ എന്തുവാ? ഏ ഇവിടെ കൈയിരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ഏ ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഏ ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ഏ ആ ഇറങ്ങി, അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഏ ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല, അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ.
കണ്ടക്ടർ അതേപോലെ ബസ്സിലെ ഒരാളും പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. നിരന്തരമായിട്ട് ബസ്സിനകത്ത് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ കാലങ്ങളായി നടക്കുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയും ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചേഷ്ടികൾ ആളുകൾ നിരന്തരമായി കാണിക്കുകയും ഇവരെല്ലാവരും പോലീസിന്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ പോലും സിമ്പിളായിട്ട് ജാമ്യം കിട്ടി പോകുന്നതും കണ്ടിട്ടുണ്ട് അല്ലേ? ഇതിടെ തെളിവുണ്ട്, വിത്ത് എവിഡൻസ് അവർ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരാൾ പോലും പ്രതികരിച്ചില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സിൽ ആണുങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്നാണ് ചോദ്യം. ഇനി സ്ത്രീകളുണ്ടായിരുന്നല്ലോ, ചെരുപ്പൂരി അവന്റെ മുഖത്തടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. കണ്ടക്ടർ ഇതൊന്നും അറിയുന്നേ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി നോക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യണമെന്ന് ജനങ്ങൾക്ക് അറിയാം, പക്ഷെ അത് ശരിയായ ജനങ്ങളുടെ കയ്യിൽ കിട്ടുന്നില്ല. അതിന് പ്രതികരിക്കേണ്ട രീതി അറിയുന്ന ആളുകളുടെ കയ്യിൽ കിട്ടാത്ത പോകുന്നതിന്റെ പ്രശ്നമാണ്. അല്ലാത്ത പക്ഷം അയാളുടെ മുഖത്ത് അഞ്ചോ പത്തോ വിരലിന്റെ പാടുകൾ കിടക്കുന്നുള്ള യാതൊരു സംശയം വേണ്ട. ഇതേ മനുഷ്യനെ തന്നെ മറ്റൊരു പെൺകുട്ടി പറയുന്ന ഒരു ശബ്ദ സന്ദേശമുണ്ട്. ഇയാളുടെ രൂപസാദൃശ്യമുള്ളതോ ഇല്ല ഇയാളാണോ എന്നൊരു സംശയം പറയുന്നു. നിരന്തരമായി ബസ്സിലുണ്ടായ ഒരു ഒരു ദുരനുഭവത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ഇവർക്ക് അയച്ചു കൊടുത്തൊരു വോയിസ് ക്ലിപ്പാണെന്ന് കേൾക്കാം.
ഞാൻ നെയ്യാറ്റിൻകരയാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാനും ട്രിവാൻഡ്രം, ഇത് തമ്പാനൂർ ടു നെയ്യാറ്റിൻകര ഡെയിലി റെഗുലറായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും ഇതേപോലെ ഏഹ്, നെയ്യാറ്റിൻകര റൂട്ടിന് ഓടുന്ന ബസ്സിൽ നിന്ന് എനിക്ക് ഈ K S R T C ബസ്സിൽ നിന്ന് എനിക്കിങ്ങനെ ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു ആ, മോ- മോളുടെ മോൾ മോളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്ത ഈ വ്യക്തിയില്ലേ, അപ്പം ഇയാളുടെ ഒരു ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. അത് മാത്രമല്ല, കണ്ടക്ടറും എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. ഏഹ് ഈ എനിക്കിങ്ങനെ സംഭവിച്ച സമയത്തും ഈ വ്യക്തി അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല, അത് ഡെയിലി സംഭവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. കാരണം ആഹ് എൻ്റെ അപ്പുറത്തിരുന്നിരുന്ന ഒരു ആന്റിയും പറഞ്ഞു ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് അത് കണ്ടപ്പോ ഒന്ന് അത് തന്നെയാണോ ആളെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇയാളെ പറ്റി അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ I could have help you, പക്ഷെ എനിക്ക് ഒന്നും അറിയില്ല കേട്ടോ.
ഓക്കെ, നിരന്തരമായി തമ്പാനൂരിൽ ബസ് പോകുന്ന ഒരു പെൺകുട്ടിക്ക് നേരെയും ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം അവർക്കുണ്ടായിട്ടുണ്ട്. അവർ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടക്ടർ ഇയാൾ തന്നെയാണെന്നാണ് പറയുന്നത്. ഓക്കെ, കറണ്ട് പോയി, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത്, ഒന്നും തോന്നരുത്. ഓക്കെ, അപ്പോൾ വേറൊരു പെൺകുട്ടിക്കും ഇതേ കണ്ടക്ടറും ആ ബസ്സിലുണ്ടായിരുന്നല്ല. ഈ ഒരു ബസ് കണ്ടക്ടർ എന്ത് മനുഷ്യനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന പോലുമില്ല, മിണ്ടാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ബസ്സിലുള്ള മറ്റുള്ള ആളുകളും ഇത് തന്നെയാണ് തുടരുന്നത്. ഈ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
ഒരു ഒന്നര വർഷം മുമ്പ് നടന്നൊരു സംഭവം കേട്ടോ. ഇപ്പം ഞാൻ സത്യത്തിൽ നാട്ടിലില്ല. ആഹ് എന്തായാലും ഭയങ്കര എന്താ പറയാ റെസ്പെക്ട് ഉണ്ട് മോളുടെ അടുത്ത്. കാരണം എനിക്കിങ്ങനെ സംഭവിച്ച സമയത്ത് ഞാൻ അത്യാവശ്യം നല്ലൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ ഒരു ഏഹ് അത്രയും പ്രഷറൈസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊരാളിങ്ങനെ എന്താ പറയാ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഭാഗത്തിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വീഡിയോ എടുക്കാൻ കാണിച്ച ധൈര്യം സമ്മതിച്ചു തന്നിരിക്കണു. ഏഹ് എനിക്ക് I personally believe that എനിക്ക് നല്ല ഒരു എന്താ പറയാ മനക്കെട്ടിയുള്ള ഒരാളാന്ന് വിചാരിക്കുന്ന ഒരാളായിട്ട് പോലും എനിക്കത് സാധിച്ചില്ല. Really proud proud of you. ഇങ്ങനെ തന്നെ ചെയ്യണം. ഭ- അടിപൊളി ഒരു ഇനീഷ്യേറ്റീവ് ആയിട്ടുണ്ട്. ആഹ് എന്തായാലും ഹാറ്റ്സ് ഓഫ് ടു you.
ഇത് തന്നെയാണ് എല്ലാവരും മാതൃകയാക്കേണ്ടത്. കൃത്യമായി മൊബൈൽ ഫോണിൽ ആ വീഡിയോ പകർത്തുക. കൃത്യമായി അയാൾ മാറിടങ്ങളിൽ തൊട്ടിട്ടുണ്ട്, ശരീരത്തിൽ പലയിടങ്ങളിലും തൊടാൻ ശ്രമിച്ചിട്ടുണ്ട്, വീഡിയോയിൽ അതിൽ വ്യക്തമായി കണ്ടിട്ടുണ്ട്. ഇത് മതി, ഈ ഒരു സാധനം മാത്രം മതി, അയാൾക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. ഇന്ന് ഈ ഒരു പെൺകുട്ടി വീഡിയോ എടുത്തുകൊണ്ട് നാല് നാലാൾ അറിയുന്നു. മുന്നേ ഒരു പെൺകുട്ടി ഇതേ ആൾ തന്നെ ചെയ്തു എന്ന് പറഞ്ഞു രംഗത്ത് വരുന്നു. അപ്പോൾ നിരന്തരമായിട്ട് ബസ്സുകളിൽ കയറുന്ന ഇത്തരം ആളുകളെ സൂക്ഷിക്കുന്നത് നല്ലതാണ്, അല്ലേ? അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സുരക്ഷയാണ് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾക്കുള്ളത് എന്നുള്ളതാണ്. കുട്ടികളാണെങ്കിലും പ്രായമായ ആളാണെങ്കിലും എല്ലാവർക്കും നേരെയും ഈ ഒരു ചൂഷണങ്ങൾ, ലൈംഗിക ചൂഷണങ്ങൾ ബസ്സിൻ്റെ അകത്ത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കും നമ്മളെല്ലാവരും കാണുന്നത്. എന്തുകൊണ്ടാണിത് തുടരുന്നത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവിടെയുള്ള നിയമങ്ങൾ തന്നെയാണ്. ഒരു ലാസ്റ്റ് ഒരു ക്ലിപ്പും കൂടി ഉണ്ടെന്ന് കേൾക്കാം.
പക്ഷെ എനിക്കറിയാം വല്ലാത്തൊരവസ്ഥയാണ്. ഞാനും എന്ത് കണ്ടാലും ഞാൻ എന്താ പറയുക റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്താ പറയുക, അയാള് ഈ കണ്ടക്ടർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അയാൾ ഇങ്ങനെ എന്താ പറയുക വെടികൊണ്ട പന്നിയെ പോലെ ഇങ്ങനെ നിൽക്കുക. അല്ലാതെ ഒരു ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആമ്പിള്ളേർക്കൊക്കെ ഇതിന്റെ അപ്പുറം സംഭവിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ആരാണെങ്കിലും ഒരാൾക്കെതിരെ ഒരു എന്താ ഒരു അട്രോസിറ്റി നടക്കുന്ന സമയത്തൊന്ന് വാതുറന്ന് മിണ്ടുക, അല്ലെങ്കിൽ അയാൾക്ക് പിടിച്ച് പുറത്താക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ചെയ്യില്ല. എനിക്ക് അനുഭവമുള്ളതാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നാട്ടിലില്ലാട്ടോ, ഞാൻ യു കെയിലാണ്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ഒക്കെ ചൈനീസ് ഉണ്ട്, അതുപോലെ റൊമേനിയൻസ് ഉണ്ട്, നേപ്പാളീസ് ഒക്കെ ഉണ്ട്. അവർക്ക് അവരൊക്കെ കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്താ പറയുക ഒരു റീലൊക്കെ കാണിച്ചിട്ട് അതിന്റെ കൊമന്റ്സ് ഒക്കെ വായിച്ച് നമ്മളെ എന്താ പറയുക നാട്ടിലങ്ങ് ഭയങ്കര ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു നാടാ നാടാണ് ഓൾറെഡി ആണ്. പക്ഷെ പുറത്തുള്ളവർ പോലും ഇന്റർനാഷണലി പോലും അങ്ങനെ കാണിക്കുന്ന രീതിയിലാണ് ഇപ്പൊ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും കൊണ്ട് നാട് മടുത്തിട്ടാണ് നമ്മളൊന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പോഴും നമ്മൾ കാണും കേൾക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിനെ പറ്റി കുറ്റം പറയുന്നത് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? സത്യമാണ്, അതേ പറയാൻ നിവൃത്തിയുള്ളൂ. അതെ, ഇത് തന്നെയാണ് സത്യം തന്നെയാണ്. അല്ലാതെ സമ്മതിച്ചു കൊടുക്കാതെ വേറെ നിവൃത്തിയില്ല.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ ബസ്സിൽ കയറുന്നത് തന്നെ എന്തിനാണെന്നുള്ള കാര്യം നമുക്കിനി പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതൊക്കെ തന്നെയാണ് പിടിക്കപ്പെടില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തിക്കും തിരക്കും കൂട്ടി ഇങ്ങനെ സ്ത്രീകളുടെ അവിടെ ഇവിടെയൊക്കെ തൊടുക, അത് ആസ്വദിക്കുക, സ്പർശന സുഖമാണ്. അങ്ങനെ സ്പർശനം സുഖം ആസ്വദിക്കുന്ന ആളുകളുടെ വിരലുകളൊന്ന് ഞെക്കി പൊട്ടിച്ചാൽ മതി, പ്രശ്നം തീരും. ഈ ഒരു പെൺകുട്ടി എടുത്ത ഈ ഒരു തീരുമാനമല്ലേ, ആ വീഡിയോ എടുത്തതും അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനുണ്ടായ ഒരു സന്നദ്ധത കാണിച്ചതും, അതാണ് എനിക്കും അപ്രിഷ്യേറ്റ് ചെയ്യാൻ തോന്നിയത്. ഇതേ മാർഗം തന്നെ എല്ലാ പെൺകുട്ടികളും തുടരുക, പിന്തുടരുക. എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി പറഞ്ഞു തരേണ്ടതായിട്ടില്ലല്ലോ. വീഡിയോ എടുക്കുക, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള ആളുകൾ ഈ ഒരു സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുക. അവരുടെ ഫാമിലിയെ പോലും ഒന്ന് അറിയിക്കുന്നത് നല്ലതല്ലേ? അമ്മയും പെങ്ങളും മക്കളും ഭാര്യയൊക്കെ ഉള്ള ആളാവുമല്ലോ. അറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ. അയാളുടെ ഭാവം കാണണം. കണ്ടക്ടറോടെ ഞാൻ പറയുന്നില്ല, കണ്ടക്ടറെ എനിക്ക് ആദ്യം തന്നെ നോട്ട് ചെയ്തു ഞാൻ. കാരണം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഒരു വിഷയമേ ഇല്ല കണ്ടക്ടർക്ക്. ഇതേ കണ്ടക്ടർ തന്നെ, ഇതേ ബസ് തന്നെ, ഇതേ ആള് തന്നെ ഒന്നര വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ചെയ്തു എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ദുരനുഭവം ഉണ്ടായി എന്നുള്ളത്. ആൺകുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല എന്നാണ് ആ ഒരു സ്ത്രീ പറയുന്നത്. ശരിയാണ്. അപ്പോ എനിക്കിത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പരമാവധി ഷെയർ ചെയ്യുക. ആളുടെ മുഖം എല്ലാവരും ഒന്ന് കാണട്ടെ. ഇനിയും ബസ്സുകളിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആരാണെങ്കിലും വീഡിയോ എടുക്കുക, പരസ്യമാക്കുക, കംപ്ലൈന്റ് ചെയ്യുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് അപ്പോൾ സൈനിങ്.